മോശമല്ല.
God bless. God bless you. May God bless you.
മേരെ സപ്പനം വിറാനി കബ് ആയേ
Happy birthday to you. Achoo, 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 achoo.
Happy birthday.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തെ കണ്ണും കളിയൂഞ്ഞാലാടുന്ന ഇടനാഴിയിലാ മതിയാവില്ലൊരു നാളും ഈ നല്ലൊരു നേരം ഇനി ഇതുപോലൊരു സുഖമലിയുന്നൊരു കാലം. കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും തേരിറങ്ങും മുകിലേ. അത് വേറെ പാട്ട്, ഇത് പാടാം.
ഞാനുണ്ടാ എല്ലാരും വിഷ് ചെയ്യുവോ ഞങ്ങളുടെ കുട്ടീനെ? ഇന്നിവിടെ ബർത്ത്ഡേ ആണ്. വിഷ് ചെയ്യുവോ?
ഏ
വിഷ് ചെയ്യോ? വിഷ് ചെയ്യോ?
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട്
കേടാ. ആ വിഷ് ചെയ്യോ?
എല്ലാരും ഹാപ്പി ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണേ.
കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ
എന്റെ ഹാപ്പി ബർത്ത്ഡേ.
വിഷ് ചെയ്യ, വിഷ് ചെയ്യ.
തപസ്സിനായി ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര
എന്നാ പോലെ കുട്ടി ചേച്ചാണല്ലോ.
എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം.
ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
കമന്റിടും, കമന്റിടും.
അമ്മക്കുട്ടിയുടെ ബർത്ത്ഡേ അല്ല ഇന്ന്, അച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേ.
ഇന്ന് അച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്.
എന്താ
വിഷ് ചെയ്യോ, വിഷ് ചെയ്യോ.
ഉണ്ടോ? ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ നമുക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടുന്നതെന്നറിയോ?
അതാ
ഇഞ്ചക്ഷൻ ബാബാ ഇഞ്ചക്ഷൻ എടുത്തു, അമ്മൂട്ടിയുടെ ഇഞ്ചക്ഷൻ എടുത്തു.
അഞ്ചു വയസ്സിന്റെ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുന്ന കുട്ടിയാ.
അമ്മ തൊട്ടിട്ട്.
ആ പനിക്കും, പനിക്കും. അല്ല, വിഷ് ചെയ്യോ, വിഷ് ചെയ്യോ.
ആടാമനമാലി.
ആരും വന്നില്ല, ആറ് പേരെ വന്നുള്ളൂ.
ഞങ്ങ ആറ് പേർ തുടങ്ങിയോളൂ.
This is a Angadikkunnel family.
തുടങ്ങിയുള്ളൂ.
അല്ലല്ല, kulathingal vlogs.
ബർത്ത്ഡേയുടെ ആൾ എവിടെയോ പോയി കിടക്കും.
വിഷ് ചെയ്യോ? ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. വിഷ് ചെയ്യോ?
ഹായ് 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 ഹായ്. മിഠായി തിന്നുമ്പോൾ മിഠായി.
ആരും കമന്റ് ഇടുന്നില്ല, കമന്റ് ഇല്ല, ലൈക്ക് ഇടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
അച്ഛാ, അമ്മ വേണം.
ഉം. അതിട്ട് കൂട്ടിയിട്ടായിരിക്കും.
അല്ല,
ആ.
ബർത്ത്ഡേ ആ കേക്ക് മുറിക്കാം. കത്തിയല്ലേ കത്തിയല്ലേ?
ഏഴുപേര് വന്നിട്ടുണ്ട്.
കുഞ്ഞു പാവയ്ക്കുന്നല്ലോ
ആരും കമന്റ് ഇടുന്നില്ലല്ലോ. ഇന്ന് ബർത്ത്ഡേ ആണ്, എല്ലാരും വിഷ് ചെയ്യണേ. ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. എല്ലാരും നിൽക്കുക, കേക്ക് മുറിക്കുന്ന കണ്ടിട്ട് പോവുക. എല്ലാവർക്കും തരുന്നതായിരിക്കും.
ആ
നമുക്ക് ഒരുമിച്ച് കേക്ക് മുറിക്കാം. ആ ഹായ് ഹായ്.
Hi hi hi.
കുഞ്ഞു പാവയ്ക്കുന്നല്ലോ നല്ല നാള് പിറന്നാള് തുന്നി വെച്ചതാരാണ്
ഇരുപത്തൊന്ന് പേരുണ്ട്. ലൈക്ക് ആൾക്ക് thank you. ഹായ് ഹായ് ആണ്ടെ.
പുന്നരിപ്പൻ തലപ്പാവ് ചന്തമുള്ളൊരാന നല്ല
Thank you thank you. Hello, വായിച്ചേ.
എന്താ പറഞ്ഞ?
കൊമ്പനാന ചങ്കലയും പൊന്ന് തന്നതായി സമ്മാനം.
Hello Rono edit, hello Anjal, hello
കുഞ്ഞു പാവയ്ക്കുന്നല്ലോ
അങ്ങാടിക്കുന്ന
Achumath blogs, hello Anju Maria vlogs, hi, how are you?
നല്ല നാളെ പിറന്നാള്. Anshuman's vlog hello hi. എന്നാ
Fine.
എല്ലാരും ബർത്ത്ഡേക്ക് ഓരോ കേക്ക് മുറിക്കാം.
ആ അച്ഛ ഇവിടെ വാ.
ബർത്ത്ഡേ എവിടാ?
അച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണേ.
ഹായ് ഫാമിലി.
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവളുടെ ഇംഗ്ലീഷ് എടുത്തിരിക്കുന്നത്. ഇവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവളുടെയാണ്.
ഇന്ന് ഇവളുടെ ബർത്ത്ഡേ ആണ്.
എല്ലാരും വിഷ് ചെയ്യണം.
ഇവിടെ മൊത്തം
ഇതാണ് ബർത്ത്ഡേ ഗേൾ. ബർത്ത്ഡേ ഗേളിനെ കണ്ടോളൂ. ഇതാണ് ബർത്ത്ഡേ ഗേളെ. ഒന്ന് വിഷ് ചെയ്യണം എല്ലാവരും.
എല്ലാരും വിഷ് ചെയ്യണേ, വിഷ് ചെയ്യണേ.
ടാറ്റ ഹായ് പറഞ്ഞേ.
നിങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്, ആരും
ഹായ് പറ.
ഹായ്
പോവരുത്. എല്ലാരും ഞങ്ങളോട് നിൽക്കുക.
ഹായ്.
നമുക്ക് കേക്ക് ഒരുമിച്ച് കഴിക്കാം.
അച്ഛൻ്റെ ബർത്ത്ഡേ ആന്ന് പറ. ബർത്ത്ഡേ ആന്ന് പറയടി.
എന്റെ എത്രയും നല്ലോണം മിസ് ചെയ്യോ.
ഇരുപത്തേഴ് പേരുണ്ട്, ആരും വിഷ് ചെയ്യുന്നില്ല.
എട്ട് വയസ്സായെന്ന് പറ.
എട്ട് വയസ്സായി. എട്ട്
എത്ര കാണിച്ച്? എട്ട് കാണിച്ച്. ഇത് ഒമ്പതായി.
എട്ട്.
എവിടെ?
വിഷ് ചെയ്യൂ, വിഷ് ചെയ്യൂ.
One two three four five
ബർത്ത്ഡേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കേക്ക് മുറിക്കാം. കൈ കാണാം.
two three four five eight.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കേക്ക് മുറിച്ചിട്ട് പോവാം.
നാളെ എനിക്ക് ഒമ്പത് ദിവസമായി.
കേക്ക് വാങ്ങി വഴക്കുണ്ടാക്കാതെ.
ഈ രണ്ട് പൈസ ഈ രണ്ട്
Thank you thank you thank you
Javad wish you happy thank you
Bye.
thank you പറയും.
Thank you.
Javad, thank you Javad.
Happy
പേര് പേര്.
അങ്ങാടിക്കുന്നത്ത്
kulathingal.
ആ kulathingal ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിപ്പോ കേക്ക്
കേക്ക് മുറിക്കാൻ പോവുകയാണ്.
എല്ലാവരും
ആ അതെ, മുപ്പത് പേര്.
മുപ്പത് പേരാ വേണ്ട.
Welcome, thank you thank you.
നമുക്ക് ഒരുമിച്ച് കേക്ക് മുറിക്കണം. അപ്പൊ ഇപ്പൊ കേക്ക് മുറിക്കാറാവും.
ആ പിന്നെ
എല്ലാവരും എവിടെ പോയി കിടക്കുന്നു?
മഴയൊക്കെ ആയതുകൊണ്ട്
ഞങ്ങളുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി.
നന്ദി.
ഇനിയും Jaya, wish you happy birthday.
Hi hi hi.
Hi hi.
Camera കിടക്കാതെ.
Good evening everybody.
ഇടയ്ക്ക് എവിടെ പോയതാ എല്ലാരും?
എന്ത് ബർത്ത്ഡേ എന്ത് ബർത്ത്ഡേ?
ദേ ഇതൊരു ബർത്ത്ഡേ കേളാട്ടോ അല്ലേ?
അല്ല കേട്ടോ, അവൾക്ക് കാലിന് ഇഞ്ചക്ഷൻ കുത്തി വെക്കും. അഞ്ചു വയസ്സിന് കുത്തിയപ്പോൾ നമുക്ക് കേക്ക് മുറിക്കുന്നല്ലേ.
ഇന്ന് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തിട്ട് വന്നതാണ്.
ബർത്ത്ഡേ ഗേള് വന്നിട്ടുണ്ടല്ലോ, എല്ലാരും വിളിച്ചു.
ദേ മൂന്ന് പേര്, ബാക്കി എല്ലാരും പോയി.
വന്ന് എല്ലാരും പോയോ? അപ്പൊ കേക്ക് കേക്ക് മുറിക്കാൻ ആരും നിൽക്കുന്നില്ല.
മുപ്പത് പേര് വന്നിട്ട് പോയല്ലോ.
കേക്ക് ഇഷ്ടമാണോ? എല്ലാവർക്കും നോമ്പാണേ.
നോയമ്പായോണ്ടേ അല്ലേ? ഇന്ന് നോയമ്പായോണ്ടാണ് എല്ലാരും പോയെ. ഉം കാണിക്കുന്നുണ്ടോ? അമ്മ ഒന്നുകൂടെ കാണിച്ചേ.
നമുക്ക് കേക്ക് മുറിച്ചാലോ? ആ മുപ്പത്തഞ്ച് പേരുണ്ട്.
അച്ഛനെ അങ്ങനെ കാണിക്കാൻ പറ്റുമോ അച്ചു?
ഹായ്, ഹലോ,
ഹലോ ഹലോ, നമുക്ക് കേക്ക് മുറിക്കാം.
കമന്റ് ഇടൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാം.
ഏഹേ, അമ്മ കളയില്ലേ മുടി. എന്റെ ബർത്ത്ഡേ എന്ന് പറ അച്ചു. അച്ചു പറ, അച്ചുവിനെ കാണാൻ പറ്റാ.
എന്റെ ബർത്ത്ഡേയാ, എന്റെ
അവിടെ പറ, അവിടെ പറ.
രണ്ടു ദിവസം
ബർത്ത്ഡേയാ, അച്ഛനാ ബർത്ത്ഡേയാ.
വിഷ് ചെയ്യോ വിഷ് ചെയ്യോ.
രണ്ടു ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല, മഴയും നെറ്റ്വർക്ക് പ്രോബ്ലം ഒക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്.
അതെ അതെ, മഴയും കാര്യങ്ങളൊക്കെ ആണ്ട്. ഏ വഴക്കുണ്ടാക്കേ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് വഴക്കുണ്ടാക്കാ രണ്ടുപേരോട്.
ബർത്ത്ഡേ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ചോദിക്കണേ
ഉടുപ്പ് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചേ.
എന്റെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ ചേട്ടാ? ചേച്ചിമാരെ,
ചേട്ടന്മാരെ, ചേട്ടന്മാരും ഉണ്ട്,
ചേട്ടൻ.
ചേട്ടന്മാരെ, ചേച്ചിമാരെ,
ഇനി ചേച്ചിമാരെന്ന് മാത്രം.
കെവിൻ എവിടെ പോയോ?
ഞാൻ
കെവിൻ
അതെ.
മുപ്പത്
ഏ
കെവിനെ
നാപ്പത് വരുന്നയോ?
എടി ആ കേക്ക് മുറിക്കാം.
നാപ്പത് പേരോ? ആ മുപ്പത് പേര്.
കെവിൻ കെവിൻ ഹലോ, ആരേലും ഒക്കെ
അമ്മ ചോദിച്ചേ എന്റെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചേ.
എന്റെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ?
കമന്റ് ഒക്കെ ഇടണേ,
ചോദിച്ചേ, ചോദിച്ചു ചോദിച്ചേ.
എന്റെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ?
സബ്സ്ക്രൈബ് ചെയ്യണേ, ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണണേ.
ഇഷ്ടപ്പെട്ടോ?
നമുക്ക് കേക്ക് മുറിക്കാം.
എന്താ
ഇന്ന് ബർത്ത്ഡേ ആണ്, ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോ.
ഇഷ്ടപ്പെട്ടോ?
ഒമ്പാഴ്ച അങ്ങോട്ട് കേക്ക് മുറിക്കാം.
ഇഷ്ടപ്പെട്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ?
ഇത് വരുന്നുണ്ടെന്ന് ചോദിച്ചാല് എല്ലാം മുറിക്കാം.
പിന്നെ ആ ഒരാളും കൂടെ വന്നിട്ടുണ്ടേ.
Welcome.
Welcome to Kulathingal family vlog, സ്വാഗതം.
വരുന്നുണ്ടോന്ന് ചോദിക്കണം.
ചോദിച്ചു ഫോണിൽ ചോദിച്ചു ചോദിച്ചു
ആ
Hi, hello, how are you, how are you?
ചോദിക്കാം. ആ കുട്ടി
എന്നെ ചോദിക്കാനാ ആരോടാ? പറയൂ, അവിടെ കഴിച്ചോണ്ടിരിക്കുന്നു. പിന്നെ പറയൂ, എല്ലാവർക്കും സുഖമല്ലേ? മഴ ഭയങ്കര മഴയാണ് ഇവിടെ. ഏ
ഇതുവരെ ഉണ്ട് ആരും ലൈക്ക് ചെയ്തില്ലയോ?
ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ആരും വിഷ് ചെയ്തില്ല.
ആരും വിഷ് ചെയ്തില്ല, ഒരാൾ മാത്രമേ വിഷ് ചെയ്തുള്ളൂ, Javed. Javed from U P.
Thank you കേട്ടോ.
പിന്നെ പിന്നെ വേറെ ചിത്രം,
ഇനി കാൽ വെക്കണല്ലോ.
Thank you, thank you Javed, thank you.
വേറെ ചിത്രം കൂടെ.
ഏ കേക്ക് മുറിക്കാം. അത് അത് എന്നാ ഞങ്ങള്
പിന്നെ പറയൂ, ആരുമില്ല, എല്ലാവരും ആരെയും കാണുന്നില്ല.
ഉം.
അയ്യോ അയ്യോ, വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
ചേച്ചി ചെയ്തില്ലേ?
ആ ഓക്കെ.
ചേച്ചി
ആ
ഹലോ ഹലോ. ആ ഇപ്പൊ ഇപ്പൊ വരാം.
പറയൂ പറയൂ, എല്ലാരും വരൂ, കടന്നു വരൂ, കിടന്നു വരൂ.
കേക്ക് എടുത്തിട്ട് അമ്മ മാറ്.
ഉം. അവരെത്തട്ടെ.
അവരിപ്പോ വരാറായോ?
കേക്ക് എടുത്ത് നിൽക്കുക, പിന്നെ അതൊക്കെ വരും. അറിയും. കുറുക്ക് കാണണ്ടേ? നീ ആരെ വിളിക്കാന്നില്ല.
എല്ലാരും ഞങ്ങളെ വീഡിയോസ് ഒക്കെ കാണുക. ഞങ്ങളെ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
കേക്ക് കാണണ്ടേ എല്ലാവർക്കും? ആ.
അരി എങ്ങനെ? അല്ല, എനിക്കിത് കട്ട് ചെയ്തിട്ട് എന്നെ എടുക്കാം.
എന്താ കുഴപ്പമില്ല.
അതല്ല, അന്നേരത്തിന് ഇത് കണ്ടേ, നമുക്കല്ല വീഡിയോ എടുക്കണ്ടേ? അനിന്റെ ഫോണിൽ ലൈവ് ആണ്. നിന്റെ ഓണാക്കി വെക്ക്. ഇതില് വീഡിയോ എടുക്കണ്ടേ?
ശരിയാകുന്നില്ലല്ലേ?